നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അൽഐൻ Abudhabi വിസക്കാർക്ക് യു എ ഇയിലെ ഏത് വിമാനത്താവള വഴി വന്നാലും I C A അനുമതി നിർബന്ധമാക്കിയിരിക്കുന്നു. I C A green signal ഇല്ലാതെ കഴിഞ്ഞ ദിവസം ദുബായിലെത്തിയ മലയാളികളടക്കമുള്ള വിദേശികൾക്ക് തിരിച്ചു പോകേണ്ടി വന്ന പശ്ചാത്തലത്തിലാണ് അധികൃതർ ഈ മുന്നറിയിപ്പ് നൽകിയത്. I C A അനുമതിയില്ലാതെ വന്ന് മുടങ്ങിയവരുടെ എണ്ണം കൂടുന്നതിനാലാണ് വീണ്ടും അധികൃതരുടെ ഓർമ്മപ്പെടുത്തൽ. എന്നാൽ ഇത് മറികടക്കാൻ ദുബായ് ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകൾ വഴി എത്തിയവരുമുണ്ട്. ഇവർ പിന്നീട് റോഡ് മാർഗം അബുദാബിയിലേക്ക് വരികയായിരുന്നു പതിവ്. ഇങ്ങനെ കൂടുതൽ പേർ എത്താൻ തുടങ്ങിയതോടെ അധികൃതർ കർശന പരിശോധന നടത്തുകയായിരുന്നു. I C A green signal ഇല്ലാതെ അബുദാബി വിസക്കാർ ഏത് വിമാനത്താവള വഴി യു എ ഇയിൽ പ്രവേശിച്ചാലും ചിലപ്പോൾ മടങ്ങേണ്ടി വരും. ടിക്കറ്റ് തുകയും നഷ്ടമാകും. വിദേശ എയർലൈനുകൾ അതത് മേഖലകളിലെ നിയമനം അനുസരിച്ച് അനുമതി ലഭിച്ചവരെ മാത്രമാണ് എത്തിക്കുന്നത്. എന്നാൽ പ്രാദേശിക എയർലൈനുകളിൽ ചിലത് സ്വന്തം ഉത്തരവാദിത്തത്തിൽ യാത്രക്കാരെ കൊണ്ടുവരുന്നു. ഇങ്ങനെ വന്നവർക്ക് യു എ ഇയിൽ ഇറങ്ങാനായില്ലെങ്കിൽ വിമാന കമ്പനിക്കാർക്കെതിരെ പരാതിപ്പെടാൻ സാധിക്കില്ല. അബുദാബിയിലെ നിയമം അനുസരിച്ച് പത്ത് ദിവസം നിർബന്ധിത ക്വാറന്റൈനുണ്ട്. ദുബായ് ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകൾ വഴി വരുന്ന അബുദാബി വിസക്കാർക്കും ക്വാറന്റൈൻ നിർബന്ധം. ഇങ്ങനെ വരുന്നവരെ വിമാനത്താവളത്തിലെ കോവിഡ് പരിശോധനാ ഫലം അനുസരിച്ച് സർക്കാർ ചിലവിൽ തന്നെ അബുദാബിയിലെ ക്വാറന്റൈൻ കേന്ദ്രത്തിലെത്തിക്കുന്നു. ദുബായിൽ ക്വാറന്റൈൻ കാലയളവ് പൂർത്തിയാക്കി അബുദാബിയിലേക്ക് വരുന്നതിനും തടസ്സമില്ല. ഗ്രീൻ സിഗ്നൽ ലഭിക്കാൻ ഇതാണ് ചെയ്യേണ്ടത്. കോവിഡ് മാനദണ്ഡം കർശനമാക്കിയതിനാൽ അബുദാബി എമിറേറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ പോയി മടങ്ങിയെത്താൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഗ്രീൻ സിഗ്നൽ നിർബന്ധം. അവരുടെ വെബ്സൈറ്റിലോ I C A U A ആപ്പിലോ അപേക്ഷിക്കണം. വെബ്സൈറ്റിൽ പ്രവേശിച്ച് അക്കൗണ്ട് ഉണ്ടാക്കി എമിറേറ്റ്സ് I D number, കാലപരിധി, ഫോൺ നമ്പർ, ഇമെയിൽ എന്നിവ തെറ്റുകൂടാതെ രേഖപ്പെടുത്തി മതിയായ ഫീസ് അടച്ച് അപേക്ഷിക്കാം. ഗ്രീൻ സിഗ്നൽ ലഭിക്കുന്നത് വരെ മാത്രമേ അബുദാബിയിലേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. അല്ലാത്തവർക്ക് നിശ്ചിത ദിവസം കാത്തിരിക്കാനുള്ള റെഡ് സിഗ്നൽ സന്ദേശമാണ് ലഭിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.